കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തു കളയുകയില്ല, അവൻ ന്യായവിധി ജയത്തോളം നടത്തും. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനെ അവതാരം ചെയ്യുവാൻ കാരണം മനുഷ്യൻ്റെ പാപമാണ്. മനുഷ്യൻ്റെ പാപനിമിത്തം അവന് ദൈവം വിധിച്ച ശിക്ഷ നിത്യമായ നരകമാണ്. ചതഞ്ഞ ഓടയും പുകയുന്ന തിരിയും പോലെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. സ്നേഹവാനായ ദൈവം മനുഷ്യനെ പാപത്തിൽ നിന്നും രക്ഷിക്കുവാൻ തൻ്റെ ഏകജാതനായവനെ ക്രൂശിൽ ഏൽപ്പിച്ചു. നമ്മുടെ പാപത്തിനുള്ള ശിക്ഷ യേശുക്രിസ്തു ക്രൂശിൽ നമുക്ക് പകരമായി സഹിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. നമുക്കായി ദൈവത്തിൻ്റെ നീതി നിറവേറ്റി രക്ഷാമാർഗം തുറന്നു തന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലുമുള്ള വിശ്വാസത്താൽ മനുഷ്യൻ നിത്യമായ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. എന്നാൽ രക്ഷിക്കപ്പെടാത്തവർ ദൈവത്തിൻ്റെ ശിക്ഷാവിധിക്ക് പാത്രീഭവിക്കും. അവൻ ന്യായവിധി ജയത്തോളം നടത്തുന്നവനാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.